തന്നെ അഗ്രി MBAയിൽ തന്നെ അഗ്രി ബിസിനസ് മാനേജ്മെന്റ്, പിന്നെ MBA hospitality management, ഇങ്ങനെ MBAയിൽ തന്നെ ഒരു വെറൈറ്റി ഓഫ് സ്പെഷ്യലൈസേഷൻസ് നമ്മളിപ്പം ഓഫർ ചെയ്തുകൊണ്ടാണ് ഈ പ്രോഗ്രാംസ് നടത്തുന്നത്. അതേപോലെ തന്നെ നമ്മുടെ 4 ഇയർ പ്രോഗ്രാമിന്റെയും നമ്മൾ ആദ്യമായിട്ട് 4 ഇയർ പ്രോഗ്രാം തുടങ്ങുന്നത് തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പം ഏകദേശം നമുക്ക് 160 ക്രെഡിറ്റ്സ് ആണ്. ഈ നമ്മുടെ ഒരു ക്രെഡിറ്റ് സിസ്റ്റമാണ്. നമ്മൾ തുടക്കത്തിൽ മുതൽ 1985-ൽ ഇഗ്നോ തുടങ്ങുമ്പോൾ തന്നെ ഈ ക്രെഡിറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിപ്പം ഏകദേശം 160 ക്രെഡിറ്റ്സോട് കൂടി നമ്മുടെ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് കുറച്ചുകൂടെ മറ്റുള്ള യൂണിവേഴ്സിറ്റീസായിട്ട്, നമ്മുടെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസായിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് സിസ്റ്റം നമുക്കുണ്ട്. അതായത് ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, പിന്നെ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉള്ള ഡിഗ്രി, അത് സർട്ടിഫിക്കറ്റ് കിട്ടും. അതേപോലെ തന്നെ ഡിപ്ലോമ ആണെങ്കിൽ 2 ഇയർ കഴിഞ്ഞാൽ ഡിപ്ലോമ കിട്ടും. 3 ഇയർ കഴിഞ്ഞാൽ നമുക്ക് 3 ഇയർ ഡിഗ്രി നമുക്ക് അവാർഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ 4 ഇയർ കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ലൈക്ക് 4 ഇയർ നമുക്ക് ത്രൂ സ്റ്റഡി തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫോർത്ത് ഇയർ നമുക്ക് വേണമെങ്കിൽ അത് ഒരു റിസർച്ച് ഡിഗ്രി ആയിട്ട് നമുക്ക്, അപ്പം BSc honours by research എന്ന് പറഞ്ഞായിരിക്കും കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ഓണേഴ്സ് കഴിയുന്നവർക്ക് ഡയറക്റ്റ് ആയിട്ട് PhDക്ക് പോകാനുള്ള ഒരു പ്രൊവിഷൻ നമ്മുടെ ഇപ്പൊ UGC അങ്ങനെ സ്റ്റിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ UGC dual degree programs offer ചെയ്യാൻ, വെച്ചാൽ ഒരേ സമയത്ത് തന്നെ രണ്ട് പ്രോഗ്രാംസ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട്. അതായത് ഒന്ന് നമുക്ക് റെഗുലറായിട്ട് കൺവെൻഷണൽ സിസ്റ്റത്തിലൂടെ പഠിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഒരെണ്ണം നമുക്ക് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിങ്ങോ അതല്ലെങ്കിൽ ഓൺലൈൻ സിസ്റ്റം വഴിയെങ്കിലും നമുക്ക് പഠിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പം അത് കുറച്ചുകൂടെ ഒരു ഫ്ലെക്സിബിലിറ്റി ഓഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ട് ഡിഗ്രീസ് ഒരേ സമയത്ത് കുട്ടികൾക്ക് പഠിക്കാവുന്ന ഒരു അങ്ങനത്തെ ഒരു ഇതും കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ പ്രസ് ലുള്ള എല്ലാവരെയും ഒന്നുകൂടി നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം ടു അതായത് ഈ ഒരു നമ്മുടെ ഇൻഫർമേഷൻ നന്നായിട്ടൊന്ന് ഡിസ്മിനേറ്റ് ചെയ്യണം. അത് സോ that എല്ലാ കുട്ടികളിലേക്കും, വെച്ചാൽ അഡ്മിഷൻ എടുക്കാനുള്ള ആൾക്കാരിലേക്കും ഇത് നന്നായിട്ടൊരു പബ്ലിസിറ്റി കിട്ടത്തക്ക രീതിയിൽ. Thank you.
BA കോഴ്സിന്.